ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Vachanaghoshanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള കർഷകർക്ക് വേണ്ടി ഒറ്റയാൻ പോരാട്ടങ്ങൾ നടത്തിയ മുൻ കേന്ദ്രമന്ത്രി പിസി തോമസ് നമ്മോടൊപ്പമുണ്ട്. പാർലമെൻറ്റിൽ ഏറ്റവും ശ്രദ്ധേയനായ കേരളത്തിലെ എം പി ആയിരുന്നു പിസി തോമസ്. പൊതുവെ ക്രൈസ്തവ സമൂഹവും പൊതുലോകവും ഏറെ ഇഷ്ടപ്പെടുന്ന പിസി തോമസ് എം പിയുടെ അനുഭവങ്ങൾ നമുക്ക് പ്രാർത്ഥനാപൂർവം ശ്രവിക്കാം. ഒറ്റയാൻ പോരാട്ടത്തിലൂടെ കേരള സമൂഹത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എം പിയായി അങ്ങ് മാറാൻ, പ്രത്യേകിച്ച് കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പ്രശ്നങ്ങളിൽ, കാർഷിക വിള വിളകളുടെ പ്രശ്നങ്ങളിലൊക്കെ ജനശ്രദ്ധ കൊണ്ടുവരുവാനും പാർലമെൻറ്റിൽ വലിയ ചരിത്രം സൃഷ്ടിക്കാനും അങ്ങേക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെ നേട്ടങ്ങളാണ് കേരളത്തിന് വേണ്ടി അങ്ങ് ചെയ്തിട്ടുള്ളത്?
ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ ഗതി വന്നത് ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു എം പി ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. പക്ഷേ ഒരാൾ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് റേസ് ചെയ്യുന്ന ഇഷ്യൂസാണല്ലോ പ്രധാനം. നമ്മൾ പല ഇഷ്യൂസ് റേസ് ചെയ്യാനായിട്ട് പാർലമെൻറ്റ് ശരിക്ക് നല്ലതുപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു വേദിയാണ്. അതിനകത്ത് പല പല റൂൾസ് അനുസരിച്ച് പല മാർഗങ്ങൾ പ്രയോ പ്രയോജനപ്പെടുത്തിയാൽ ഒരു ഒരു എം പി മാത്രമുള്ള ഒരു പാർട്ടിക്ക് ഒരു പൊതു ഡിസ്കഷനിൽ കിട്ടുന്ന സമയം തുലവും തുച്ഛമോ അല്ലെങ്കിൽ സീറോയോ ആണെങ്കിൽ പോലും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് പല രീതിയിൽ നമുക്ക് അത് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം. അത് എനിക്ക് ആദ്യത്തെ ലോക്സഭാ സമ്മേളനത്തിൽ തന്നെ മനസ്സിലായി. ആദ്യത്തെ ലോക്സഭാ സമ്മേളനം ഞാൻ എൺപത്തി ഒമ്പതിലെ ഇലക്ഷൻ കഴിഞ്ഞ് എൺപത്തൊമ്പത് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതിയാണ് തുടങ്ങിയത്. അന്ന് അവിടെ ഒരു എന്നാ ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ, സത്യപ്രതിജ്ഞ. പിറ്റേ ദിവസം സ്പീക്കറുടെ ഇലക്ഷനായിരുന്നു. സ്പീക്കറുടെ ഇലക്ഷനിൽ ഞാൻ നോക്കിയപ്പോൾ പ്രധാനപ്പെട്ട അന്ന് പ്രതിപക്ഷ നേതാവ്, അന്ന് പ്രൈം മിനിസ്റ്റർ എനിക്ക് തോന്നുന്ന വി പി സിംഗാണ്. വി പി സിംഗ് ആദ്യം സംസാരിച്ചു. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാജീവ് ഗാന്ധി സംസാരിച്ചു. അത് കഴിഞ്ഞ് അടുത്ത വലിയ പാർട്ടിയുടെ നേതാവ് അദ്വാനി സംസാരിച്ചു. അത് കഴിഞ്ഞ് അങ്ങനെ ഓരോരുത്തർ സി പി എമ്മിൻ്റെ ആളൊക്കെ പ്രസംഗിക്കുന്നവന്. അപ്പോൾ എനിക്ക് മനസ്സിലായി നേതാക്കന്മാരെയാണ് വിളിക്കുന്നതെന്ന്. ഞാൻ പതിയെ ഒരു സ്ലിപ്പ് എഴുതി കൊടുത്തു, P C Thomas leader Kerala Congress. ലീഡറാകുമ്പോൾ വിളിക്കുമല്ലോ. അന്നേരം എൻ്റെ അടുത്തിരുന്നത് അന്ന് ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന കെ മുരളീധരനാണ്, ഇവിടെ കോൺഗ്രസിൻ്റെ കരുണാകരൻ്റെ മകൻ. അപ്പോൾ കരുണാകരൻ എൻ്റെ അടുത്തിരുന്ന് ചോദിച്ചു, അല്ല മുരളി ചോദിച്ചു, അല്ല അങ്ങനെ എഴുതിയാൽ വിളിക്കുമോ, അതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾ രണ്ടും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, വിളിച്ചില്ല വിളിച്ചില്ലെന്നല്ലേ ഉള്ളൂ, വേറെ ആരോടും പറയരുത്.
ഒരു ഏഴാമത്തെ എട്ടാമത്തെയോ പേര് കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഒരുപക്ഷെ സ്പീക്കർ അന്ന് മനസ്സിലാക്കാഞ്ഞിട്ടായിരിക്കും, രണ്ട് വലിയൊരു പാർട്ടി കേരള കോൺഗ്രസ് എന്നൊക്കെ അല്ലേ, അപ്പോൾ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ പേര് വിളിച്ചു. അതെനിക്കൊരു വലിയ നേട്ടമായി. കാരണം ആദ്യത്തെ ദിവസം തന്നെ അവിടെ സംസാരിക്കാൻ പറ്റി. എനിക്കൊരു വലിയ പേടിയുണ്ടായിരുന്നു. ഞാൻ ഒരുമാതിരി നല്ല പ്രാക്ടീസ് ഉള്ള ഒരു ലോയറായിട്ട് അന്ന് ഇടുക്കി ജില്ലാ കോടതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അപ്പം അവിടെ എന്നെ ഒരു സെൻഡ് ഓഫ് തന്ന് എനിക്കൊരു ഒരു എന്നെ എന്നാ ഒന്ന് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒന്ന് സ്വീകരിച്ചത്, അവിടെ അന്ന് പ്രസിഡൻ്റായിരുന്ന ആൾ പറഞ്ഞു, ജയിച്ചു പോകുന്ന കൊള്ളാം, പക്ഷേ വക്കീലന്മാർക്ക് നാണക്കേടുണ്ടാക്കരുത്, അവിടെ പോയിട്ട് ഒന്നും മിണ്ടാതിരുന്നാൽ തിരിച്ചിങ്ങോട്ട് വരുമെന്ന് ഓർക്കണം എന്ന് തമാശ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. കാരണം പറയണം പറയണം എന്തെങ്കിലും പറയണം പറഞ്ഞു തുടങ്ങണം എന്നുള്ള ആ ഒരു അഭിവാഞ്ചയോടെ നിൽക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ സംസാരിക്കാൻ പറ്റി എന്നുള്ളതും അതൊന്ന് ശ്രദ്ധേയമാക്കാൻ പറ്റി എന്നുള്ളതും എനിക്കൊരു വലിയ നേട്ടമായി. കാരണം ഞാൻ പറഞ്ഞു, സ്പീക്കറെ അങ്ങ് വളരെ മാന്യനാണ് എന്ന് പറഞ്ഞ് വെച്ച് ഞാൻ പറഞ്ഞു, അത് ഞങ്ങളുടെ ചെറിയ പാർട്ടികളെയും അതുകൊണ്ട് അങ്ങ് ഒന്ന് വിളിക്കണം, മൈൻഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ, ഒരു അങ്ങൊരു ജെൻറ്റിൽമാനാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാർഡിനൽ ന്യൂമൻ്റെ ഒരു വാചകം പെട്ടെന്ന് ഓർമ്മ വന്നു. A gentleman is one who does not inflict pain on others. ഇത് പറഞ്ഞപ്പോൾ തന്നെ ആളുകളൊക്കെ കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി. രാജീവ് ഗാന്ധി ഉൾപ്പെടെ ശ്രദ്ധിക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു, അങ്ങനെ ജെൻറ്റിൽമാൻ ആണ് അങ്ങ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പക്ഷേ ഈ സഭ കൺട്രോൾ ചെയ്യാനായിട്ട് അങ്ങനെ ഒരു ജനറൽ നേച്ചർ പറ്റുമോ ഇവിടെ ഇവിടെ കീരിയും പാമ്പും ഒക്കെ ഇരിക്കുന്നിടത്ത് എന്നൊക്കെ ചോദിച്ചു വന്നേച്ച്, ഞങ്ങളൊരു ചെറിയ പാർട്ടിയാണ്, പക്ഷേ ഞങ്ങളെ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞ് ഒരുപക്ഷെ ഏറ്റവും ഈ ഈ സഭയിലെ ചെറിയ ആൾ ഞാനാണ് എന്ന് പറഞ്ഞപ്പോൾ മുരളി എൻ്റെ അടുത്തിരുന്ന് ഇച്ചിരി ഉറക്കെ പറഞ്ഞു, നോ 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 ഉണ്ണികൃഷ്ണനുണ്ട്. അന്ന് കെ പി ഉണ്ണികൃഷ്ണൻ നല്ല തടിയനാണല്ലോ, കെ പി ഉണ്ണികൃഷ്ണൻ അന്ന് മന്ത്രിയാണ്, ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. അപ്പം ഞാൻ കെ പി ഉണ്ണികൃഷ്ണനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അദ്ദേഹം വളരെ വളരെ എന്നേക്കാൾ വലിപ്പം കൂടിയ ആളും വണ്ണം കാണിച്ചു, അതുപോലെ ഈടുറ്റയാളും ആണ് എന്ന് പറഞ്ഞേച്ച് ഞാൻ പറഞ്ഞു, അദ്ദേഹവും എന്നെയായിട്ട് കമ്പയർ ചെയ്യാനുണ്ടോ എന്ന് പറഞ്ഞു. കെ പി ഉണ്ണികൃഷ്ണനെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഇതൊരു വലിയ തമാശയായിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ഡെസ്കിൽ കൈയടിച്ച് അത് അന്ന് രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിച്ചത് കൊണ്ട് എനിക്ക് അത് പെട്ട പെട്ടെന്ന് ഒരു നേട്ടമായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഞാൻ പലപ്പോഴും ഇതുപോലെ എഴുതി കൊടുക്കും, എന്തെങ്കിലും റൂൾ അനുസരിച്ചൊക്കെ എഴുതി കൊടുക്കും, എന്നെ വിളിക്കും. അവസാനം അവസാനം ഇപ്പം ഒന്ന് രണ്ട് കോൺഗ്രസ് എം പിമാർ പറഞ്ഞു, എടാ പോയി ഇത് സ്ഥിരമായിട്ടിങ്ങനെ ഒറ്റയാനായിട്ട് ഇരുന്നിട്ട് ഈ പാർലമെൻറ്റിൽ ഇങ്ങനെ സംസാരിച്ചാൽ ഞങ്ങൾക്ക് വല്ലപ്പോഴല്ലേ ചാൻസ് കിട്ടുന്നത് എന്നാൽ ഇപ്പോഴും എം പി ആയിട്ടുള്ള അന്നത്തെ ഒരു കോൺഗ്രസ് എം പി എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, അങ്ങനെ നമ്മൾ പ്രയോജനപ്പെടുത്തിയ ആ അവസരങ്ങൾ ആദ്യത്തെ സഭയിൽ തന്നെ ഞാൻ ആവശ്യപ്പെട്ട ഒരു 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 പുതിയൊരു ആവശ്യം, ഒരു കേരളത്തിൽ പുതിയൊരു റെയിൽവേ ലൈൻ വേണം, അങ്കമാലിയിൽ നിന്ന് ശബരിമല വഴി പുനലൂരും അത് കഴിഞ്ഞ് തിരുവനന്തപുരം വരെയും. ഈ ആവശ്യം അന്ന് തുടങ്ങി വെച്ചത് പത്ത് വർഷം കൊണ്ടാണെങ്കിലും ഒരുപാട് സമരമൊക്കെ നടത്തിയിട്ടുണ്ട്. പത്ത് വർഷം കൊണ്ടാണെങ്കിലും അത് നേടിയെടുക്കാൻ പറ്റി. അവസാനം അത് ഘട്ടം ഘട്ടമായിട്ട് എല്ലാം നേടി അവസാനം അത് ലൈനിൻ്റെ തുടക്കം ഇപ്പോൾ ആയിക്കഴിഞ്ഞു, ഒരു പുതിയ ലൈൻ, റെയിൽവേ ലൈൻ. അപ്പം ഞാൻ പറഞ്ഞത് പാർലമെൻറ്റ് എന്ന് പറയുന്ന വേദി ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാർഷിക പ്രശ്നങ്ങൾക്കാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അത് പലപ്പോഴും വളരെ വളരെ എഫക്റ്റീവ് ആക്കാനും പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ലോകപ്രശസ്തനായ സുവിശേഷകനാണ് ബെൻഹിൻ. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ലോകമെങ്ങും ആയിരക്കണക്കിന് ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലേക്കുള്ള സന്ദർശനം ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് അങ്ങയുടെ ഇടപെടൽ മുഖാന്തരം ക്രൈസ്തവ മിഷണറിയായ ബെൻഹിൻ്റെ പ്രസംഗത്തിനുള്ള എല്ലാ അനുമതികളും എല്ലാ സഹായവും ലഭിച്ചത് ക്രൈസ്തവ സമൂഹങ്ങളുടെ ഇടയിൽ പെന്തക്കോസ്ത് ലോകത്തുമൊക്കെ ഒരു സംസാര വിഷയമായിരുന്നു ആ കാലഘട്ടത്തിൽ. എന്ത് ഇടപെടലാണ് അങ്ങ് നടത്തിയത്?
ഞാൻ ഏറ്റവും ആദരിക്കുന്ന ഒരു ഒരു ദിവ്യ മനുഷ്യനാണ് പാസ്റ്റർ ബെനിഹിൻ. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ബൈബിൾ പ്രീച്ച് ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും അധികം ശ്രദ്ധേയനായ ബെനിഹിൻ്റെ ഒരു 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 ബന്ധപ്പെടാനായിട്ട് കിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയിൽ ഞാനതിനെ ഓർമ്മിക്കുക. അവസരം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബോംബെയിൽ രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞാനന്ന് മന്ത്രിയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് അവിടെ ബോംബെയിൽ വന്നപ്പോൾ ഇറങ്ങാനായിട്ട് പറ്റിയില്ല. എന്തോ ഒരു ഒബ്ജക്ഷൻ, ബോംബെയിലെ പോലീസിൻ്റെ ഒരു ഒരു ലോക്കൽ ഒബ്ജക്ഷൻ ആയിരിക്കാം. പക്ഷേ അത് വളരെ സീരിയസ് ആയിട്ട് വരും. കാരണം നാല് സ്റ്റേഡിയത്തിലായിട്ട് മുഴുവൻ ആളുകളും അറേഞ്ച് ചെയ്യപ്പെട്ട് ഒരു വലിയ സുവിശേഷത്തിൻ്റെ ഒരു ഒരു പ്രചാരണ മഹാമഹം നടക്കുമ്പോൾ അവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രസംഗകനായ ബെനിഹിന് ഇറങ്ങാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം തിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ, ഞാനത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അന്നത്തെ ഹോം മിനിസ്റ്ററുമായി സംസാരിച്ചു, ശ്രീ എൽ കെ അദ്വാനി. അദ്വാനിജി വലിയ ഒരു ഒരു ഹൈന്ദവ നേതാവ് എന്നുള്ള നിലയ്ക്കാണ് എല്ലാവരും പറയുന്നതെങ്കിലും ഏറ്റവും അധികം ക്രിസ്ത്യൻസിനോട് താല്പര്യം കാണിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പലപ്പോഴും എന്നോട് മാത്രമല്ല പൊതുവെ പറയുന്ന ഒരു കാര്യം, ഞാൻ സെയിൻറ്റ് പാട്രിക് ലാഹോറിലാണ് പഠിച്ചത് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോട് വലിയൊരു താല്പര്യം അദ്ദേഹത്തിനുണ്ട്. ഞാൻ ഈ കാര്യം ചെന്ന് പറഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. ഒരു ക്രിസ്ത്യൻ ഒരു ഒരു പ്രീച്ചർ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണല്ലോ. അദ്ദേഹം പെട്ടെന്ന് നടപടിയെടുത്തു, ഇമ്മീഡിയറ്റായിട്ട് റിലീസ് ചെയ്തു, ആ ഓർഡർ മാറ്റി, അങ്ങനെ അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റി. പാസ്റ്റർ ബെൻഹിൻ്റെ ആൾക്കാർ ഉടനെ തന്നെ എന്നെ വിവരം അറിയിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനുമതിയോടെ എന്നെ ക്ഷണിക്കുകയും ചെയ്തു. ഞാനവിടെ പോയിരുന്നു.
ആ മീറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ മകളും ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്, ശരിയാണോ?
മീറ്റിങ്ങിലല്ല, അഡ്വാനിജിയുടെ ഈ ഈ ബന്ധം, അഡ്വാനിജി ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് എനിക്ക് പിറ്റേ ദിവസം അറിവ് കിട്ടി, അഡ്വാനിജിയുടെ മകള് അവിടെ വന്ന് ബെന്നിഹിനെ നേരിട്ട് കാണുകയും കൂടി ചെയ്തു. അത് മീറ്റിങ്ങിൽ ഇരുന്നോന്ന് എനിക്കറിയില്ല, പക്ഷേ കണ്ടിരുന്നു. അത് ആ ഒരു ഒരു ആദരവ് കാട്ടി എന്നുള്ളത് എനിക്ക് വലിയൊരു ഒരു താല്പര്യം തോന്നിയൊരു കാര്യമാണ്. ഞാനന്ന് അവിടെ ചെന്നു, എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഇരിക്കുമ്പോൾ മുന്നിലത്തെ ഒരു പത്ത് പതിനേഴ് ലക്ഷം ആൾക്കാർ നാല് സ്റ്റേഡിയത്തിലായിട്ടിരിക്കുക.
പാസ്റ്റർ ബെനിയൻ അവിടെ പ്രാർത്ഥനയൊക്കെ തുടങ്ങുന്ന സമയത്ത് അവരാരോ പറഞ്ഞപ്പോൾ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചു. ഞാൻ അടുത്ത് ചെന്നു. ഞാൻ അടുത്ത് ചെന്നപ്പോൾ എന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ട്, എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണോ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കൊരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഒരു നല്ല പരീക്ഷയുണ്ട്, ആ പരീക്ഷ ജയിക്കാനൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ബെനിയൻ ചോദിച്ചു, പരീക്ഷ, you have an exam, what examination? Exam. അന്നേരത്തേക്ക് അവിടുത്തെ ഓർഗനൈസേഴ്സ് തന്നെ അദ്ദേഹത്തോട് ചെവിയിൽ പറഞ്ഞു കൊടുത്തു, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഞാൻ അഞ്ച് തെരഞ്ഞെടുപ്പിൽ അന്നേരം ജയിച്ചിട്ടുണ്ട്. പക്ഷേ ആറാമത്തെ തെരഞ്ഞെടുപ്പ് എനിക്ക് ഏറ്റവും വലിയ ചലഞ്ചാണ്. അത് കേരളത്തിലെ പ്രബലമായിട്ടുള്ള രണ്ട് മുന്നണികളായ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുക മത്സരിക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് ജയിക്കാൻ എളുപ്പമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതാണ് അന്നത്തെ എൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ ഇന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അന്ന് അദ്ദേഹം അത് പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹം വളരെ നല്ല രീതിയിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു. ഒരു ദേശത്തിന് സേവനം സേവനം ചെയ്യാനുള്ള അവസരം അദ്ദേഹത്തിന് വീണ്ടും വരുമാറാകട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രാർത്ഥിച്ച്, പക്ഷേ പതിനേഴ് ലക്ഷം ആൾക്കാരെ കൊണ്ടും ഏറ്റു പ്രാ പ്രാർത്ഥിപ്പിച്ചത് അത്രയും പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്നത്തെ ഒരു തെരഞ്ഞെടുപ്പ് ഒരു കാരണവശാലും അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ പോലെ ബി ജെ പി കേരളത്തിൽ സ്ട്രോങ് അല്ലെന്ന്.
തീർച്ചയായിട്ടും ഈ പിന്നെ അന്ന് ഏറ്റവും വലിയ പരീക്ഷണഘട്ടം നേരിടുന്ന ഒരു രംഗം, തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയുടെ ഒരു അരൂപി, ദൈവത്തിൻ്റെ സഹായം, പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൊണ്ടാണ് താങ്കൾ ജയിച്ചതെന്നാണോ താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് നോർമലായിട്ട് ഒരു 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 രീതിയിൽ ഒരു തേർഡ് കാൻഡിഡേറ്റിന്, അതും പാർലമെൻറ്റല്ലേ, പത്ത് ഇരുപത് ലക്ഷം വോട്ടുള്ളത്, അപ്പോൾ അത്രയും വോട്ട് ഉള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിക്കാനായിട്ട് എളുപ്പമല്ല. അന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ നിൽക്കാമോ നിൽക്കണോ വേണ്ടയോ എന്ന് ഞാനും സംശയിച്ചിരിക്കുന്ന സമയമാണ്. ഞാൻ പറ്റുമെങ്കിൽ വേറൊരു കോൺസ്റ്റിറ്റ്യുവൻസി നിൽക്കാനായിട്ട് കേരളത്തിന് പുറത്ത് ഒരു ഒരു ദമൻ എന്ന് പറഞ്ഞൊരു കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. അവിടെ ഒരു ലക്ഷം വോട്ടേ ഉള്ളൂ. അതിൽ പതിനഞ്ച് ശതമാനം മലയാളികളുമുണ്ട്. ഞാനവിടെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതായിരുന്നു. യൂണിയൻ ടെറിട്ടറിയാണ്, ഗോവയുടെ കീഴിലുണ്ടായിരുന്ന ദമൻ ദ്യൂ. അവിടെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹിച്ചെങ്കിലും എന്നോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു എം പി അതിന് വലിയ താല്പര്യം കാണിച്ചെങ്കിലും ഞങ്ങളുടെ ഒരു ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അദ്ദേഹം ഞാനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഞാൻ അദ്ദേഹം അതിനടുത്താണ് നിൽക്കുന്നത്. അങ്ങനെ വരെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തെങ്കിലും ബെനിഹിൻ്റെ പ്രാർത്ഥന കൂടി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് കേരളത്തിൽ തന്നെ മത്സരിക്കണം എന്നായി. എന്തായാലും ഈ ചലഞ്ച് ഏതായാലും അത് ഫലവത്തായി. എനിക്ക് ഏതാണ്ട് രണ്ട് മൂന്ന് കാൻഡിഡേറ്റ്സ് ആകുമ്പോഴത്തേക്ക് വോട്ട് ഡിവൈഡ് ചെയ്ത് പോവും. എനിക്ക് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിൽ പാർലമെൻറ്റിൽ ജയിക്കാൻ പറ്റി. അതൊരു ഹിസ്റ്ററിയാണ്.
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അങ്ങയുടെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഞാൻ ഉഴവൂരും രാമപുരത്തും അവിടെ ചില കല്യാണങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആളുകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു പോകുമ്പോൾ അവിടെ കത്തോലിക്കരായ ആളുകൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു, ഞങ്ങളുടെ കൊച്ചൻ ഞങ്ങളുടെ കൊച്ചൻ പി സി തോമസ് ജയിക്കട്ടെ എന്ന് ആളുകൾ പരസ്പരം പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്.
ആവാ
വളരെ ഒരു അവിടുത്തെ അവിടെയുള്ള ക്രൈസ്തവ സഭകൾക്ക് മാനസികമായിട്ട് അങ്ങയോടുള്ള ഒരു സ്നേഹവും അടുപ്പവും ആ സന്ദർഭത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ക്രൈസ്തവ സമൂഹ സമൂഹത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങ് കേന്ദ്രമന്ത്രിയായിരുന്ന സമയങ്ങളിലൊക്കെ ഒരുപാട് മിഷണറിമാർ പിന്നെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ അങ്ങക്ക് ഓടിയെത്താനും അവരെ സഹായിക്കാനും കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും സന്ദർഭങ്ങളുണ്ടോ?
ഞാൻ എം പി ആയിട്ടിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും ഇന്ത്യയുടെ പല ഭാഗത്തും മിഷണറിമാരെ ആക്രമിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചില വളരെ ക്രൂരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉൾപ്പെടെ ഉണ്ടായപ്പോൾ പലപ്പോഴായിട്ട് ഞാൻ മധ്യപ്രദേശിൽ, ഒറീസയിൽ, മറ്റ് പല സംസ്ഥാനങ്ങളിൽ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒക്കെ പോകാനിട വന്നിട്ടുണ്ട്. പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ വെറും ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിൽ തുടങ്ങുന്നതാണ്. ഒരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കി മുതലെടുക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. അങ്ങനെയുള്ളത് ഒന്ന് പറഞ്ഞു തീർക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു ഒരു പലപ്പോഴായിട്ട് കുറേയൊക്കെ ആ കാര്യത്തിൽ ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്കതിനൊരു തിരിച്ചടിയും കിട്ടിയിട്ടുണ്ട്. ഞാൻ അവസാനത്തെ തെരഞ്ഞെടുപ്പ്, മുമ്പേ പറഞ്ഞ ആ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ ഒരു നോട്ടീസ് ഒരു ക്രിസ്ത്യൻ നേതാവ് അടിച്ചിറക്കി, ജോൺ കച്ചിറമറ്റം. അദ്ദേഹം നേരത്തെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം അന്നേരം ഒന്നും പ്രസിഡൻ്റൊന്നുമല്ല, പക്ഷേ മുൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഞാൻ ചെയ്ത കാര്യങ്ങളെപ്പറ്റി, കൃഷിക്കാർക്ക് വേണ്ടി ചെയ്തത്, കേരളത്തിന് വേണ്ടി ചെയ്തത്, വിദേശ മലയാളികൾക്ക് വേണ്ടി ചെയ്തത്, കേരള ഡൽഹിയിലെ മലയാളികൾക്ക് വേണ്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഓരോ പാരഗ്രാഫ് എഴുതി. എന്നിട്ട് ഒരു പാരഗ്രാഫിൽ ഈ പോയിൻറ്റും കൂടി എഴുതി, ഇന്ത്യയുടെ പല ഭാഗത്തും ക്രിസ്ത്യൻ മിഷണറിമാരും ഒക്കെ, അല്ലെങ്കിൽ സന്യാസിമാരും ക്രിസ്ത്യൻ സന്യാസ വിഭാഗത്തിൽപ്പെട്ടവരും പല രീതിയിൽ പീഡിപ്പിക്കപ്പെട്ട അവസരങ്ങളിൽ അവിടെ ഓടിയെത്തുകയും അവർക്ക് സഹായഹസ്തം നീട്ടുകയും അവരെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലൊരു ഒരു വാചകം ഉണ്ടായിരുന്നു. ആ വാചകം വെച്ചുകൊണ്ടാണ് എൻ്റെ തെരഞ്ഞെടുപ്പിൽ മതത്തെ ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരായിട്ടുള്ള വിധി വന്നത്. വിധി എന്നെ അധികം ബാധിച്ചില്ല. കാരണം ആ പാർലമെൻറ്റിൻ്റെ ടേം മുഴുവൻ എനിക്ക് തീർക്കാൻ പറ്റി. എനിക്ക് ശമ്പളം കിട്ടാതൊക്കെ ഇരുന്നു, അല്ലെ ഇപ്പോഴും പെൻഷൻ കിട്ടാതിരിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ സാമ്പത്തികമായ നഷ്ടം കുറച്ചുണ്ടായെങ്കിലും എനിക്ക് എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നതിൽ അത് ഒരു വിധത്തിലും വിഘാതം സൃഷ്ടിക്കാത്തത് കൊണ്ട് എൻ്റെ ഒരു വിശ്വാസം അതൊക്കെ ദൈവത്തിൻ്റെ ഒരു ഒരു തീരുമാനമായിരുന്നു. അന്ന് വിജയിക്കുക എന്നുള്ളതും എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതും ഈ കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പലപ്പോഴായിട്ട് പല മേഖലയിലും ചെന്ന് ഇതുപോലെ ചില പ്രശ്നങ്ങളിൽ ഇടപെടാനും കഴിഞ്ഞിട്ടുണ്ട്, പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇട ഗവൺമെൻറ്റുകളെ കൊണ്ട് അതിൽ ബന്ധപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു പ്രകൃതിയാണ് അങ്ങയുടെ പല സന്ദർഭങ്ങളിലും അങ്ങയുടെ അങ്ങയെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിലും ടെലിവിഷനിലൊക്കെ കാണുമ്പോൾ ഒഴുക്കിന് എതിരെ നീന്താനുള്ളൊരു ധൈര്യം അങ്ങയ്ക്ക്, അത് തീർച്ചയായിട്ടും ദൈവാശ്രയമുള്ള ഒരാൾക്ക്, പ്രാർത്ഥനയിൽ വിശ്വാസമുള്ള ഒരാൾക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക കരുത്താണ്, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നൊരു കരുത്താണ്. അങ്ങയുടെ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതം ത്തെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
എനിക്ക് ദൈവത്തിൽ ഏറ്റവും വിശ്വാസമുള്ളയാളാണ്. എല്ലാ കാര്യത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഗൈഡൻസ് വഴി മാത്രമേ പോകാൻ പറ്റൂ എന്ന പൂർണ്ണ ബോധ്യമുള്ളയാളാണ്. എൻ്റെ പിതാവും വളരെ കാര്യമായിട്ടുള്ള ദൈവവിശ്വാസിയായിരുന്നു. അദ്ദേഹം നാല് മണിക്ക് എഴുന്നേക്കും, അതിന് ഒരു മണിക്കൂറോളം പ്രാർത്ഥനയ്ക്ക് മാറ്റി വെക്കുന്നയാളായിരുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ പോവുകയോ ഒക്കെ ചെയ്യുന്നയാളായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ അദ്ദേഹവും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രാർത്ഥന എത്രമാത്രം പ്രാധാന്യമുള്ള കാര്യമാണ്, ബൈബിൾ എത്രമാത്രം പ്രത്യേകമായിട്ട് നമ്മൾ പഠിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെയൊക്കെ. അദ്ദേഹം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്, I lay my, കിടക്കുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ള, I lay my body down to sleep, I pray to God my soul to keep, and if I die before I wake, I pray to God my soul to take. ഞാൻ ഒരുപാട് നേരമൊന്നും പ്രാർത്ഥിക്കാറില്ലെങ്കിലും ഈ നാല് ലൈൻ എന്നും ഞാൻ അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും സമയത്ത് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ചെല്ലാറുണ്ട്. എൻ്റെ പിള്ളേരെയും പഠിപ്പിച്ചിട്ടുണ്ട്.
വളരെ തിരക്കുകളുടെ നടുവിൽ ഈ ബൈബിൾ വായനയ്ക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ടോ?
ഒരുപക്ഷേ ഞങ്ങളൊക്കെ പഠിച്ച രീതിയിൽ ബൈബിൾ പഠിക്കണം വായിക്കണമെന്ന് നിർബന്ധമില്ലായിരുന്നു. എനിക്ക് തോന്നുന്ന പെന്തിക്കോസ് വിഭാഗങ്ങളൊക്കെ അതിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത്രയധികം ഞങ്ങളുടെ ആ കാലത്തൊന്നും അങ്ങനെ ഞങ്ങളുടെ കാറ്റക്കിസം സ്കൂളിലൊന്നും അത്രയ്ക്ക് കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ Shri P T Chacko Bible ഞാൻ വായിക്കണമെന്ന് നിർബന്ധക്കാരനായിരുന്നു. അദ്ദേഹം എനിക്കൊരു ബൈബിൾ തന്നിരുന്നു. ഞാൻ സൈനിക് സ്കൂളിലാണ് പഠിച്ചത്. സൈനിക് സ്കൂളിലേക്ക് പോകുമ്പോൾ നീ എന്നും വായിക്കണം എന്ന് പറഞ്ഞൊരു ബൈബിള്, ഒരു ഇംഗ്ലീഷ് ബൈബിളാണ്, അത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഒരു നല്ല കട്ടിയുള്ള ഒരു ചെറിയ ബൈബിൾ. അത് വായിക്കുക എന്നുള്ളത് എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ടായിരുന്നു, കൃഷ്ണകുമാർ. അദ്ദേഹം പിന്നെ മിലിറ്ററി കയറി ബ്രിഗേഡിയറായിട്ടും ലെഫ്റ്റനൻറ്റ് ജനറലായിട്ടൊക്കെ റിട്ടയർ ചെയ്തു. അദ്ദേഹവും ഞാനും തമ്മിൽ ഒരുമിച്ച്, അത് ഞാൻ ബൈബിൾ വായിക്കും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ പുസ്തകം വായിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് സ്കൂളിൽ ഒരു മൂലയിൽ പോയിരുന്ന് വായിക്കുന്ന ഒരു രീതി പോലും ഉണ്ടായിരുന്നു. അത് ഉറക്കെയല്ല. അപ്പം ഞാൻ പറഞ്ഞ ബൈബിളിൽ ബൈബിള് പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് എനിക്ക് തോന്നുന്നത് എനിക്ക് ആ രീതിയിൽ പോകാൻ പറ്റിയപ്പോഴൊക്കെ അതൊരു നേട്ടമായിരുന്നു. ഒഴുക്കിനെതിരെ നീന്തേണ്ടി വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ നല്ലതാണെന്ന് തോന്നുന്നു. ഒഴുക്ക് എപ്പോഴും ഒഴുക്കിൻ്റെ കൂടെ ഒഴുക്കിൻ്റെ കൂടെ ചിലപ്പോൾ ഒഴുകിപ്പോകും, അതിനേക്കാൾ ചിലപ്പോൾ നല്ലത് അക്കരെ കടക്കാനായിട്ട് ഒഴുക്കിനെതിരെയാണെങ്കിലും നീന്തുക എന്നുള്ള.
ചത്ത മീനെ ഒഴുക്കിന് അനുകൂലമായിട്ട് നീങ്ങത്തു.
പക്ഷേ പലപ്പോഴും അങ്ങനെ വരുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണയൊക്കെ ആളുകൾക്കുണ്ടാകുമെങ്കിലും ദൈവത്തിൻ്റെ ഒരു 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 സഹായം അപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞിട്ടുള്ളത്
ഈ സമീപകാല രാഷ്ട്രീയ ചർച്ചകൾ ഇന്ന് കേരളത്തിൽ നടക്കുകയാണ്. ഈ മാണി സാറിനെ പി സി തോമസ് വളരെയധികം സ്വാധീനിച്ച് എൻ ഡി എയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടക്കുന്നു എന്ന് ഇപ്പോൾ പരക്കെ സംസാരമുണ്ട്. അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഞാനും മാണി സാറുമായിട്ട് അകന്നതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഒരു പരിധിവരെ വളരെ അകൽച്ചയിൽ തന്നെയായിരുന്നു. പക്ഷേ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ശക്തിപ്പെടണമെങ്കിൽ അൾട്ടിമേറ്റ്ലി അറുപത്തിനാലിൽ വെച്ച ആശയങ്ങളിലേക്ക് പോകണം എന്ന ഒരു രീതി ഞങ്ങളൊക്കെ അവലംബിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ഞങ്ങൾ ഒരു മൂന്ന് ദിവസത്തെ ആലുവയിൽ ക്യാമ്പ് നടത്തി എടുത്ത തീരുമാനമാണ് അറുപത്തിനാലിലെ ആശയങ്ങളിലേക്കും അന്ന് പറഞ്ഞ കാര്യങ്ങളിലേക്കും തിരിച്ചു പോകണം. അങ്ങനെ തിരിച്ചു പോയാൽ, എല്ലാവരും പോയാൽ ഞങ്ങൾക്കിപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങളോട് വരണമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ കേരള കോൺഗ്രസിൻ്റെ ഒരു യോജിപ്പുണ്ടാകും. കേരളത്തിന് വേണ്ടി പോരാടാൻ പറ്റുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ കേരളത്തിലെ അവ കേരളത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി അത് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധ്യത കണ്ടുകൊണ്ട് ഒരു യോജിപ്പിന് വേണ്ടി ഞാൻ ഒത്തിരി കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. പക്ഷേ ശ്രീ കെ എം മാണിയെ ഇപ്പുറത്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ കേരള കോൺഗ്രസിനെ ഇപ്പുറത്ത് കൊണ്ടുവരണം എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ കേരള കോൺഗ്രസുകളും ഇപ്പോൾ എൻ ഡി എയിലേക്ക് വരാനുള്ള സമയമായി എന്നുള്ളതാണ്. കാരണം കേരളത്തിന് വേണ്ടി ശക്തമായിട്ട് പോരാടാൻ പറ്റുന്ന ആ സ്റ്റേജിലേക്ക് നമുക്ക് ഒരുമിച്ച് വന്ന് പോരാടാൻ പറ്റിയാൽ ഒരുപാട് കാര്യങ്ങളാണിപ്പോൾ ഈ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ഇപ്പോൾ കണ്ട് പുതിയൊരു ഒരു പദ്ധതി രണ്ടര കോടി രൂപ, രണ്ടര ലക്ഷം കോടി രൂപ റോഡ് വികസനത്തിനായിട്ട് മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആറ് ലൈനും സിക്സ് അല്ലേ ലൈൻ ആക്കുക, പിന്നെ ആയിരത്തി നാനൂറ് കിലോമീറ്റർ നാല് ലൈനും ആക്കാൻ പോവുക. നമ്മുടെ കേരളത്തിന് ശക്തമായിട്ട് അത് ചോദിച്ചു വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ റോഡ് വേണ്ടവർ ഇഷ്ടം പോലെ കൊണ്ടുപോകും. അങ്ങനെ കേരളത്തിന് വേണ്ടി പോരാടാനായിട്ട് വാങ്ങിയെടുക്കാനായിട്ട് പറ്റിയൊരവസരമാണ് മുദ്ര എന്ന് പറഞ്ഞ ഒരു ലോൺ. പത്ത് ലക്ഷം രൂപ വരെ നവസംരംഭകർക്കോ അല്ലെങ്കിൽ ഇപ്പോൾ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കോ പത്ത് ലക്ഷം രൂപ വരെ ആ വേറെ കൊലാറ്ററൽ സെക്യൂരിറ്റി ഒന്നുമില്ലാതെ എന്താണോ ബിസിനസ് ആ സെക്യൂരിറ്റിയിൽ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും അത് കേരളത്തിൽ കിട്ടുന്നുണ്ടോ ആളുകൾക്ക്?
പക്ഷേ പലപ്പോഴും ബാങ്കുകളൊക്കെ എത്രയധികം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ വലിയൊരു തുകയാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നത്, അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ബാങ്കിന് ചിലവൊന്നുമില്ല. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാർക്ക് വലിയൊരു അവസരമാണ്.
അതൊക്കെ നേടിയെടുക്കാനായിട്ട് കേരള കോൺഗ്രസ് മാത്രമല്ല എല്ലാ പാർട്ടികളും ശ്രമിക്കണം. പക്ഷേ കേരളത്തിന് വേണ്ടി പോരാടുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, ഒരു ദേശീയ വീക്ഷണത്തോടെ ഒരു പ്രാദേശിക കക്ഷി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ പറ്റിയ ഏക പാർട്ടി എൻ്റെ അഭിപ്രായത്തിൽ കേരള കോൺഗ്രസ്സാണ്. അതിന് കേരള കോൺഗ്രസ് യോജിപ്പും ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും ഞങ്ങൾ ഒരുമിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ശ്രീ മാണി സാർ ഉൾപ്പെടെ എല്ലാവരും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എൻ ഡി എയിലേക്ക് വരുന്നത് നല്ലതായിരിക്കും എന്ന വിശ്വാസം എനിക്കുണ്ട്. അതിനുവേണ്ടി ഇൻഫോർമലായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും സംസാരിച്ചിട്ടില്ല. കേരള കോൺഗ്രസ്
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലയിൽ സാറ് മത്സരിക്കുന്നു എന്ന് പരക്കെ സംസാരം ഉണ്ടായിരുന്നു. പക്ഷേ ആളുകളിപ്പോൾ പറയുന്നത് എൻ ഡി എയിലേക്ക് മാണി സാറിനെയും കൂട്ടരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാറ് മാണി സാറോട് ധാരണയിൽ സാറ് പിന്മാറിയെന്നാണ് കേൾക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് ശരിയല്ല. ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാണി സാറ് ഉൾപ്പെടുന്ന ആ പാർട്ടി എൻ ഡി എയിലേക്ക് വരണം എന്ന എന്ന രീതിയിൽ ഒരു ചില ശ്രമങ്ങളൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. അവർക്ക് വരാൻ പറ്റിയ സമയമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇക്വേഷനൊക്കെ മാറും. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുമ്പാണെങ്കിൽ കുറേ കൂടി വെയിറ്റ് ഉണ്ടാവും. അത് തന്നെയല്ല എൻ ഡി എക്കും അത് സാധ്യത കൂടും. അതുകൊണ്ട് അവിടെ കൂടുതൽ പ്രാധാന്യം കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഞാൻ ചില കാര്യങ്ങൾ നീക്കിയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കാത്ത അതുകൊണ്ടൊന്നുമല്ല. അത് കഴിഞ്ഞാൽ അത് നടന്നില്ലല്ലോ. അത് നടന്നില്ല. അപ്പോൾ അവർ വേറെ പാർട്ടി, അവർ വേറെ മുന്നണി, ഞങ്ങൾ വേറെ മുന്നണി, ഞങ്ങൾ വേറെ പാർട്ടി, ശക്തമായിട്ടുള്ള പോരാട്ടമാണ്. അങ്ങനെ വന്നപ്പോൾ പാലായിലുള്ള സുഹൃത്തുക്കൾ ബി ജെ പിയിലും അതുപോലെ എൻ്റെ പാർട്ടിയിലും ഉള്ള സുഹൃത്തുക്കൾ ആഗ്രഹം പ്രകടിപ്പിച്ചു, നമുക്ക് പാലായിൽ തന്നെ മത്സരിക്കാം. ഞാൻ നോക്കിയപ്പോൾ പാലായിൽ മത്സരിക്കുന്നത് വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ കെ എം മാണിക്കെതിരായിട്ടാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന് പഴയതുപോലെ അവിടെ അത്ര എളുപ്പമല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഞാനും കണ്ടു. അതുകൊണ്ട് മത്സരിക്കാം എന്ന് ഞാനും തീരുമാനിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിനോട് അടുത്ത് വന്നപ്പോൾ നോമിനേഷൻ കൊടുക്കുന്ന സമയമൊന്നും ആയില്ല. അതിനൊരു ഒരു ഒരു മാസം മുമ്പ് എനിക്ക് വ്യക്തിപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. എനിക്ക് എൻ്റെ മകളുടെ ഒരു അസുഖവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് എനിക്ക് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കാനായിട്ട് അത്ര അത്രയധികം, തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ മുഴുവൻ നേരവും നിൽക്കണ്ടേ, അതിന് പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ പാർട്ടിയെയും അതുപോലെ എൻ ഡി എയും നേതാക്കന്മാരെ അറിയിച്ചു, എനിക്ക് ഒരുപക്ഷെ നിൽക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്. അവർക്ക് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അവരെല്ലാം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വേറൊരു തീരുമാനത്തിലേക്ക് പോയതാണ്. അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് ഒരു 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 ശ്രീ കെ എം മാണിയുമായിട്ടോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മുമായിട്ടോ ഒരു ഒരു രീതിയിലും ധാരണയില്ലായിരുന്നു.
ധാരണയൊന്നുമില്ല.
അത് തന്നെയല്ല, അവിടെ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ശക്തമായിട്ട് എനിക്ക് പറ്റുന്നിടത്തോളം അവിടെ പോയി പ്രയത്നിച്ചിട്ടുമുണ്ട്.
അങ്ങയുടെ കുടുംബത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്ന് വിവരിക്കാമോ?
ഭാര്യ മേരിക്കുട്ടി എം എസ് സി കഴിഞ്ഞ് സുവോളജിയാണ്. ജോലിക്ക് പോയിട്ടില്ല, ഗൃഹ ജോലികളൊക്കെയാണ്. മക്കൾ മൂന്ന് പേരാണ്. മൂത്ത മകൻ്റെ പേര് പി ടി ചാക്കോ എന്നാണ്, ഫാദറിൻ്റെ പേരാണ്. ചാക്കോ ഇപ്പോൾ ദോഹയിൽ ജോലി ചെയ്യുക ഒരു ബാങ്കിൽ, I B Q.
വൈഫും അവിടെ ജോലി ചെയ്യുക. രണ്ട് കുട്ടികളാണ്, മൂന്ന് പിള്ളേർക്കും മൂന്ന് കുട്ടികളാണ്. രണ്ടാമത്തേത് ജിത്തു എന്ന പേര്, ജിത്തു തോമസ്. അവനും വൈഫും അവിടെ ബാംഗ്ലൂർ I T കമ്പനികളിലാണ്. മൂന്നാമത്തെ, അവർക്കും രണ്ട് പിള്ളേരാണ്. മൂന്നാമത്തേത് എൻ്റെ ആ രണ്ടാമത്തെ മകൻ്റെ വൈഫ് കോഴഞ്ചേരിയിലെ ഒരു പ്രമുഖ മാർത്തോമ്മാ കുടുംബത്തിലുള്ള ആളാണ്. പിന്നെ മൂന്നാമത്തേത് മോളാണ്. അവൾക്കാണ് ചില പ്രശ്നങ്ങളിടയ്ക്ക് വന്നത്. അവൾ വിപ്രോയിൽ എഞ്ചിനീയറായിരുന്നു. അപ്പോൾ അവൾ വിപ്രോയിൽ നിന്ന് മാറി നിൽക്കുക കാരണം. എങ്കിലും അവൾ അവളുടെ ഹസ്ബൻഡും അവളുടെ ഹസ്ബൻഡ് നോർത്ത് ഇന്ത്യനാണ്, മഹാരാഷ്ട്രക്കാരനാണ്. ഒരു അമർ ഗൈക്വാഡ് എന്നാ പേര്. അവർക്ക് രണ്ട് കുട്ടികളാണ്. അവരൊക്കെ അവരുടേതായിട്ടുള്ള ജോലിയിൽ പോകുന്നു. എന്നോട് ചിലരൊക്കെ ചോദിക്കുന്നു ചോദിക്കാറുണ്ട്, എന്നാ ഈ മക്കളെ ഒന്നും പൊളിറ്റിക്സ് വിടാത്തതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അവരൊക്കെ കാണുന്നുണ്ടല്ലോ, പൊളിറ്റിക്സിലെ ഒരു വശമേ എല്ലാവരും കാണുന്നുള്ളൂ, അത് അതിൻ്റെ ഗ്ലാമറാണ്. പക്ഷേ മറുവശം എന്ന് പറയുന്നത് കുടുംബത്തിലുള്ളവർക്കൊക്കെ അറിയാമല്ലോ, ഒരുപാട് തിക്താനുഭവങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഞാനൊന്നും പൊളിറ്റിക്സ് പോകാനിരുന്നതല്ല, പക്ഷേ പൊളിറ്റിക്സിനോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ഞാൻ എൻ്റെ പ്രൊഫഷനിൽ ഒരു വക്കീലായിരുന്നു. ആ പ്രൊഫഷനിൽ കൂടുതൽ ശ്രദ്ധിച്ചു. ഇലക്ഷനൊക്കെ നിൽക്കേണ്ടി വന്നത് പ്രത്യേക സാഹചര്യത്തിലാണ്.
ലോകം മുഴുവൻ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ള ഒരു സന്ദേശം പങ്കിടാവും.
ഈ ടെലിവിഷൻ ചാനൽ ഉൾപ്പെടെ നമ്മുടെ ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ട് പല ചാനലുകളും ഇന്ന് വളരെ ശക്തമായിട്ട് സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ എടുക്കുന്ന പങ്ക് അത് വലിയതാണ്, വളരെ വലിയ വലിയതാണ്. ആളുകളത് വളരെ കാര്യമായിട്ട് വീക്ഷിക്കുന്നുണ്ട്, ജനങ്ങളുടെ ഇടയിലേക്കത് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ സംരംഭം ഉൾപ്പെടെ ഒരു വലിയ സേവനമാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അത് ദൈവത്തിൻ്റെ ആ വലിയ ആ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങളെയൊക്കെ ആളുകളെ കണ്ണികളാക്കാൻ നോക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതിന് പ്രത്യേക നന്ദിയുണ്ട്.
വളരെ തിരക്കുകളുടെ നടുവിൽ ഞങ്ങളോട് ഇവിടെ സഹകരിച്ചതിന് നന്ദി. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ആയുസ്സും ആരോഗ്യവും എല്ലാ അനുഗ്രഹങ്ങളും ഉയർച്ചകളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാസ്റ്ററിനും ഈ പ്രസ്ഥാനത്തിനും എല്ലാ ആശംസകളും.
ദൈവത്തിൻ്റെ പരിശുദ്ധാരൂപിയുടെ സഹായം നമ്മളെല്ലാവരുടെ മേലും പകരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡിന് ഇവിടെ വിരാമം കുറിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം നമുക്കൊരുമിച്ച് കാണാം. അതുവരേക്കും ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ മേൽ വാഴുമാറാകട്ടെ.